നമസ്കാരം. പാലക്കാട് സീറ്റ് നോക്കി രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. ദേ കഴിഞ്ഞ ദിവസം ഡൽഹി പോയി അവിടെ നിന്ന് പോലീസുകാർ അടിമേടിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്ത് നോക്കിയാലും രാഹുൽ മാങ്കൂട്ടം അങ്ങനെ പുറംതിരിഞ്ഞ് അടിമേടിച്ച പടമാണ്. ആ കൂട്ടത്തിൽ വേറെ അടിമേടിച്ച ആരുടെ ഫോട്ടോയും കാണാനേ ഇല്ല. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടം ശരിക്കും അടിമേടിച്ചോ എന്ന് ചോദിച്ചാൽ ദൈവത്തിനറിയാം. ഒരു വീഡിയോയും അതിനൊപ്പം തന്നെ പ്രചരിക്കുന്നുണ്ട്. അതിനെ അതിൽ രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടുപിടിക്കണമെങ്കിൽ ഭൂതക്കണ്ണാടി വേണം. ഇതൊക്കെ പാലക്കാട് സീറ്റ് കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങൾ വല്ലാത്തൊരു നടികർ തന്നെയെന്ന് പറയാതെ വയ്യ. പാലക്കാടിൽ ഷാഫിക്ക് ജയിച്ച സീറ്റ് എനിക്ക് വേണം, എനിക്ക് തന്നേ പറ്റൂ, അത് ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കും എന്ന ഒരു പ്രത്യേക രീതിയിലുള്ള മനോഭാവത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നടപ്പ്. ഈസി ആയിട്ട് ആ സീറ്റ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ വി ടി ബൽറാം അടക്കമുള്ള ആളുകളൊക്കെ രംഗത്തേക്ക് വരുന്നതും രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മത്സരിക്കണ്ട എന്ന് പറഞ്ഞ് അവിടുത്തെ കോൺഗ്രസിന്റെ ഒരു വലിയ വിഭാഗം ആളുകൾ രംഗത്തേക്ക് വരുന്നതും വാർത്തയാകുന്നതുമൊക്കെ. ആകെ പെട്ടല്ലോ എന്ന അവസ്ഥ വന്നപ്പോൾ ഒന്ന് വാർത്തയിൽ ഇടം നേടാൻ വേണ്ടി ഡൽഹി പോയതാ ഇമാതിരി ഒരു ഫോട്ടോയൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് ഒന്ന് ഷൈൻ ചെയ്ത് നോക്കി, രക്ഷയില്ല. നമുക്കറിയാമല്ലോ, വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ റിസൾട്ടിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ചെന്ന് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി വോട്ട് പിടിക്കാൻ വേണ്ടി നടത്തിയ നാടകവും അത് കൈയോടെ ഡി സി സി പിടികൂടിയിട്ട് ദേ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ടുള്ള വിലസിലൊന്നും വേണ്ട എന്ന് കൊടുത്ത താക്കീതൊക്കെ നമ്മൾ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടം വടകരയിൽ ഈ ഷാഫിയുടെ തോളോട് തോൾ ചേർന്ന് നടന്നത് എന്തിനായിരുന്നു എന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലാവുന്നുണ്ട്. റിസൾട്ട് പുറത്തു വന്നപ്പോൾ കെ പി സി സിയിലെ പല നേതാക്കന്മാരും പറഞ്ഞത് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംവിധാനം വടകരയിൽ മാത്രമാണല്ലോ പ്രവർത്തിച്ചുള്ളൂ, എന്ത് പറ്റി രാഹുൽ മാങ്കൂട്ടൊന്നും മറ്റുള്ള മണ്ഡലത്തിലേക്കൊന്നും പോയി കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതിൻ്റെയൊക്കെ ആകെ ഉത്തരം ഇതാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നീ എന്നാ ഒന്ന് പാലക്കാട് നിന്ന് കാണണം എന്നെന്തായാലും കെ പി സി സിയിലെ പല നേതാക്കന്മാരും ഒക്കെ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന പല വാർത്തകളും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ ചാണ്ടി ഉമ്മനുണ്ടല്ലോ, ഉമ്മൻചാണ്ടിയുടെ മോൻ, പുള്ളിയുടെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവിടെ കിടന്ന് എവിടെ നിൽക്കണമെന്നറിയാതെ നമ്മുടെ ചാണ്ടി ഉമ്മൻ കിടന്ന് കളിക്കുന്ന ഒരു കളിയുണ്ട്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആ പണ്ട് പാലക്കാട് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടം വോട്ട് പിടിക്കാൻ ഇറങ്ങിയത് ഓർക്കുന്നില്ലേ? ഏ ഞാൻ ഓർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള പൊട്ടനാട്ടമാണ് നമ്മുടെ ചാണ്ടി ഉമ്മൻ കളിക്കുന്നത്. അതൊന്ന് കാണാം.
ദേശീയരായ ആളുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നൊരു വികാരം അവരവർ തന്നെ പങ്കുവെക്കുന്നുണ്ട്. അതൊരു ശരിയായ പ്രവണതയാണോ? അങ്ങനെ ഒരു മാനദണ്ഡം വേണോ?
അല്ല, ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായം പറയാൻ അവകാശമുണ്ടല്ലോ. അങ്ങനെ പറയുന്നതിന് യാതൊരു തെറ്റുമില്ല. പക്ഷേ പാർട്ടിയാണ് അന്തിമമായി തീരുമാനിക്കുക ആര് വേണം ആര് വേണ്ട എന്നുള്ളത്. പാർട്ടി ഏത് തീരുമാനം എടുത്താലും അത് ആ സമയത്ത് തീരുമാനം എടുക്കും. അതിനകത്ത് ഇപ്പൊ എൻ്റെ തെരഞ്ഞെടുപ്പ് നോക്കിയേ, എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മൂന്ന് മണിക്കൂറിനുള്ളിലാണ് എൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ആരെ തെരഞ്ഞെടുത്താലും അത് പാർട്ടി അതിൻ്റെ കൃത്യമായ സമയത്ത് തെരഞ്ഞെടുത്തിരിക്കും. ആ തീരുമാനമനുസരിച്ച് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒറ്റക്കെട്ടായി ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുവാൻ രംഗത്ത് കാണും.
ചാണ്ടിയുമ്മനെ ചാണ്ടിയുമ്മനെ പോലെയല്ലല്ലോ പാലക്കാട്. ഉമ്മൻചാണ്ടി എന്നൊരു മഹാമേരുവിന്റെ മകനെ തെരഞ്ഞെടുക്കാൻ പ്രയാസമല്ലേ? പക്ഷേ പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ ഏഹ്, പിന്നെ പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളെ പേര് വരുമ്പോൾ അവിടെ പ്രാദേശികമായ എതിർപ്പുകളുണ്ട്. അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
അല്ല, അങ്ങനെയൊന്നുമില്ലെന്നേ. ഒരു എതിർപ്പും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഒരു വീടാവുമ്പോൾ പല അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ട് കാണുമല്ലോ. ഒരു പാർട്ടി ആകുമ്പോൾ അതേപോലെ അഭിപ്രായങ്ങളുണ്ട്. അത് എന്താണെന്നുള്ളത് പാർട്ടിക്കറിയാം. പാർട്ടി ലീഡർഷിപ്പ് രാഹുൽ ഗാന്ധി അതേപോലെ തന്നെ നേതൃത്വം തീരുമാനിക്കും ആര് വേണമെന്നുള്ളത്. ഒരു തർക്കം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇപ്പം എൻ്റെ വീട്ടുകാരെ തൃക്കാക്കര, തൃക്കാക്കര എന്താ തർക്കം ഉണ്ടായേ? ഒരു തർക്കം ഉണ്ടായില്ലല്ലോ. അത് കൃത്യമായ തീരുമാനം പാർട്ടി എടുത്തു. പാർട്ടി അതിന് തീരുമാനമെടുക്കും. കോൺഗ്രസ് ജയിച്ചിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണോ?
ഈ പാർട്ടി നിർദ്ദേശ
തീർച്ചയായിട്ടും നല്ല സ്ഥാനാർത്ഥിയാണ്. അത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്, യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ ദിവസവും ഡൽഹിയിൽ പോയി മർദ്ദനമേറ്റ നേതാവാണ്. ഈ പാർട്ടിക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്ന എല്ലാവരും യോഗ്യരാണ്. ആരാ യോഗ്യരായിട്ടുള്ളവര്? ആറ് പേരും സ്വാഗതമാണ്. അത് പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച്. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല, എൻ്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമാണ്. പാർട്ടി പറയുന്നതനുസരിച്ച് ഞാൻ മാത്രമല്ല, ഓരോ പ്രവർത്തകരും നിൽക്കും. അത് ഏത് അഭിപ്രായം ഏത് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം പാർട്ടിക്കുണ്ട്.
പാർട്ടി നിർദ്ദേശിക്കുന്നതിന് മുൻപ് അവിടെ പോയി വോട്ട് ചോദിക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ശരിയാണോ? ശരിക്കും അവിടെ പോയി അങ്ങനെ ഒരു കളമൊരു കളമൊരുക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്,
ആര് ചെയ്തു? ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു തരത്തിലും ഉണ്ടായിട്ടില്ല.
ഏയ് അത് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരാളും പാർട്ടിക്ക് അതീതമായി ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ നോക്കി, ഞാൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ എൻ്റെ അടുത്ത് പത്രക്കാർ പ്രതികരണം ചോദിച്ചു. ഞാൻ പ്രതികരണം കൊടുത്തിട്ടില്ല.
ഈ മാങ്കൂട്ടം അവിടെ ഈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ശരിയായ രീതിയാണ്.
അങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് എവിടെ വേണേൽ പ്രവർത്തിച്ചൂടെ? പുള്ളി യൂത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിന് പുതിയ മാനദണ്ഡമൊന്നും കൊണ്ടുവരണ്ട. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എവിടെ വേണേൽ പോയി പ്രവർത്തിക്കാം, അതിനവകാശം പുള്ളിക്കുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിന് പുള്ളി വടകരയാണല്ലോ ഇലക്ഷൻ മൊത്തം ഉണ്ടായിരുന്നത്. വേറൊരു സ്ഥലത്തും അത് വടകര കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ അർത്ഥം പുള്ളി എവിടെയാണോ തിരഞ്ഞെടുക്കുന്നത് അവിടെ പ്രവർത്തിക്കും. അത് സംസ്ഥാനം മൊത്തം പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. വടകര പ്രവർത്തിച്ചപ്പോൾ അതിനകത്ത് വടകര മത്സരിക്കുന്നതാണോ? അല്ലല്ലോ.
B J P.
Result വരട്ടെ.
കേട്ടല്ലോ, ഇലക്ഷൻ പ്രഖ്യാപിച്ച് മൂന്ന് മണിക്കൂർ കഴിഞ്ഞില്ല, അപ്പോഴത്തേക്ക് എൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചില്ലേ എന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. അല്ലെങ്കിലും അവിടെ ഒന്നല്ലെങ്കിൽ അച്ചു ഉമ്മൻ അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ, ഇവരിൽ ആരെങ്കിലും ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് ആർക്കാണ് അറിയാത്തത്? തൃക്കാക്കരയിൽ ഉമാ തോമസിനെ സ്ഥാനാർത്ഥിയാക്കിയില്ല, അതിലെന്താണ് പറയാനുള്ളതെന്ന്? ഉമാ തോമസ് ആരുടെ ഭാര്യയാണ്? അന്തരിച്ച പി ടി തോമസിന്റെ ഭാര്യയാണ്. അപ്പോൾ സഹതാപ തരംഗം വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അവരുടെ മക്കളെയൊക്കെ ഇറക്കിയേ പറ്റൂ. പക്ഷേ പാലക്കാട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കുന്ന അവിടുത്തെ നിലവിലെ M L A M P ആയിട്ട് ജയിച്ചു പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒരു പരസ്പര ബന്ധമില്ലാതെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് ഉത്തരം പറയാൻ ചാണ്ടി ഉമ്മന് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് പൊട്ടിത്തെറി ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ചാണ്ടി ഉമ്മൻ നിഷ്കളങ്കനാണ്. ആദ്യം ചാണ്ടി ഉമ്മൻ ഇല്ല അങ്ങനെയൊന്നും സംഗതികളൊന്നും ഇല്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഒരു വീടാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ, അതായത് പറഞ്ഞത് മുഴുവൻ സത്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്.
അത് ഒരു വീടാകുമ്പോൾ പല അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ട് കാണുമല്ലോ. ഒരു പാർട്ടി ആകുമ്പോൾ അതേപോലെ അഭിപ്രായങ്ങളുണ്ട്. അത് എന്താണെന്നുള്ളത് പാർട്ടിക്കറിയാം.
എന്തായാലും രാഹുൽ മാങ്കൂട്ടം നോക്കിയിരിക്കുന്ന സീറ്റ് വി ടി ബൽറാം നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാടകമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വി ടി ബൽറാം ഏത് രീതിയിലുള്ള നാടകങ്ങളൊക്കെ കാണിച്ചാകും സീറ്റിന് വേണ്ടി അടിപിടി കൂടുക, കടിപിടി കൂടുക, നാടകം കളിക്കുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും പാലക്കാട് സീറ്റ്, അവിടെ നടക്കാൻ പോകുന്ന ബൈ ഇലക്ഷൻ, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ചർച്ചകളിൽ ഇടം നേടുന്നത്. സീറ്റിന് വേണ്ടിയുള്ള അടി ഇടികളൊക്കെ ഇതിനോടകം തന്നെ കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പറഞ്ഞൊരു കാര്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കുകയാണ്. മനു തോമസ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മനു തോമസിന് വലിയ രീതിയിലുള്ള ഭീഷണികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കും, എപ്പോൾ വേണമെങ്കിലും കോൺഗ്രസിലേക്ക് വരാമെന്നൊക്കെ K Sudhakaran K P C C president പറയുന്നൊരു സാഹചര്യം കണ്ടു. K P C C president അടുത്ത് പറയാനുള്ള ഒരു കാര്യം മാത്രമാണ്, ആദ്യം തന്നെ സ്വന്തം പാർട്ടിയിലെ അടി ഇടി തൊഴിയൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ നോക്കൂ. ഉൾപാർട്ടി രാഷ്ട്രീയവും ഗ്രൂപ്പ് തർക്കമൊക്കെ ഒന്ന് അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തും. ഡി സി സിയിൽ നേതാക്കന്മാർ തമ്മി തല്ലി തല പൊട്ടിച്ചപ്പോൾ പോലും കെ സുധാകരൻ ഇങ്ങനെ ഒരു രീതിയിൽ അവർക്ക് സന്തോഷം പകരുന്നൊരു ഡയലോഗൊന്നും പറഞ്ഞു കേട്ടില്ല. ഡി സി സിയിലുണ്ടായ പൊട്ടിത്തെറിയും അടിയും ഇടിയും പോലും തടുക്കാൻ പറ്റാത്ത കെ പി സി സി പ്രസിഡന്റൊക്കെയാണ് മനുവിന് ഏത് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി മനുവിനെ ഇതാ ഇങ്ങനെ കോൺഗ്രസിലേക്ക് മാടി വിളിക്കുന്നത്. ഈ മനു തോമസ് എന്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ പി ജയരാജന്റെ മകൻ ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതായത് മടിയിൽ കനമില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മനു തോമസിന് ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അത് അയച്ചോടുകൂടി തന്നെ മാധ്യമങ്ങൾക്ക് മനസ്സിലായി പണി പാളിയെന്ന്. ഇപ്പോൾ മാധ്യമങ്ങൾ അടിക്കുന്ന പുതിയ നമ്പർ ദേ മനു തോമസിന് വലിയ രീതിയിലുള്ള ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് പ്രൊട്ടക്ഷൻ എന്തായാലും അദ്ദേഹത്തിന് ആവശ്യമാണ്, ഇത് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തലാണ് എന്നൊക്കെയാണ്. എന്നിട്ട് ഇത്തരത്തിൽ ഒരു പ്രൊട്ടക്ഷൻ വന്നോ എന്ന് ജന വായനക്കാർ പരിശോധിക്കുമ്പോൾ എന്താണ് കാണുന്നത്? പ്രൊട്ടക്ഷൻ ഉടനെ ഒന്നുമില്ല, പതിയെ ഉണ്ടാവുള്ളൂ എന്നാണ് കൊടുത്തിരിക്കുന്നത്. വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയം ഇന്നലെ നിയമസഭയിൽ വലിയ ചർച്ചയായ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച ആളുകളെ അറസ്റ്റ് ചെയ്തതും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടക്കുന്ന കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മന്ത്രി എം ബി രാജേഷ് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കിയാണ് ഇദ്ദേഹം അധ്യക്ഷനായതെന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ ചില ഇക്കിളി വിദ്യകളും പൈങ്കിളി വിദ്യകളും ഒക്കെ കയ്യിലുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് ഇന്നലെ ഒന്നുകൂടി നമ്മൾ ഓർമ്മിപ്പിച്ചു വിട്ടിട്ടുണ്ട് നിയമസഭ. അത് ഓർമ്മിപ്പിക്കാൻ കാരണമായത് പ്രതിപക്ഷം തന്നെയാണ്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കോമഡികൾ ഇനി നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.